അടുത്തതായിട്ട് നമ്മൾ ടേം കണക്ഷൻസ് അല്ലെങ്കിൽ പദബന്ധങ്ങൾ എന്ന് പറയുന്ന പോർഷനാണ് പഠിക്കാൻ പോകുന്നത്. നമ്മളിവിടെ എഴുതിയേക്കുന്ന സീക്വൻസിന്റെ പ്രത്യേകത എന്ന് നോക്കിയേ. ഒന്ന് മുതൽ ഏഴ് വരെയുള്ള നമ്പേഴ്സ് ആണല്ലേ? അതായത് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ് തുടങ്ങിയ എണ്ണൽ സംഖ്യകളാണ്. ഈ സംഖ്യകൾ എന്ന് പറയുന്നത് അരിത്തമാറ്റിക് സീക്വൻസിലാണല്ലോ പോകുന്നത്, അതായത് സമാന്തര ശ്രേണിയിലാണല്ലോ പോകുന്നത്. കാരണം എന്താ, ഇവിടെ ഒരു കോമൺ ഡിഫറൻസ് ഉണ്ടല്ലേ? എല്ലാ നമ്പേഴ്സും തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത് സെയിം തന്നെയായിരിക്കും, അല്ലെങ്കിൽ ഒന്ന് വീതമായിരിക്കും കൂടുന്നത്. അപ്പൊ ഇവിടുത്തെ കോമൺ ഡിഫറൻസ് വൺ ആയതുകൊണ്ട് ഇതൊരു അരിത്തമാറ്റിക് സീക്വൻസ് ആണ്, അല്ലെങ്കിൽ സമാന്തര ശ്രേണിയാണ്. അതുപോലെ തന്നെ ഈ പദങ്ങളുടെ എണ്ണം ഒന്ന് നോക്കിയേ. എത്ര പദങ്ങളുണ്ട് ഇവിടെ? ഏഴെണ്ണം ഉണ്ടല്ലേ? ഏഴ് ടേംസ് ഉണ്ട്. അതായത് ഇവിടുത്തെ പദങ്ങളുടെ എണ്ണം ഓഡ് നമ്പർ ആണ്, അല്ലെങ്കിൽ ഒറ്റ സംഖ്യയാണ്. ഇനി നമുക്ക് ഇതുപോലെ അരിത്തമാറ്റിക് സീക്വൻസ് തന്നിട്ട് അതിലെ ടേംസിന്റെ എണ്ണം ഒറ്റ സംഖ്യയാണെങ്കിൽ, അതായത് ഓഡ് നമ്പേഴ്സ് ആണെങ്കിൽ അതിന്റെ സം കണ്ടുപിടിക്കാനുള്ളൊരു എളുപ്പ വഴിയാണ് പറയാൻ പോകുന്നത്. ഇവിടുത്തെ ഈ ഒരു സീക്വൻസിലെ മിഡിൽ ടേം ഏതാന്ന് നോക്കാം. ഇവിടുത്തെ മിഡിൽ ടേം നാലാണല്ലോ. മധ്യത്തിൽ വരുന്ന സംഖ്യ ഏതാണ്? നാലാണല്ലേ? അങ്ങനെയാണെങ്കിൽ പദങ്ങളുടെ എല്ലാം കൂടെ തുക കൂട്ടി എഴുതേണ്ട ആവശ്യമില്ല. എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവിടുത്തെ മിഡിൽ ടേം എടുക്കുക. മിഡിൽ ടേം എന്താണ്? ഫോർ ആണല്ലേ? ഫോർ ഇൻറ്റു എത്ര ടേംസ് ഉണ്ട് ഇവിടെ? One two three four five six seven. എത്ര ടേംസ് ഉണ്ട്? സെവൻ ടേംസ് ഉണ്ട്. അപ്പൊ ഇത് രണ്ടും കൂടെ ഒന്ന് മൾട്ടിപ്ലൈ ചെയ്തേ. Four into seven twenty eight. ഇനി ഇതൊന്ന് കൂട്ടി നോക്കിയേ നിങ്ങൾ. ഒന്നും രണ്ടും മൂന്ന്, മൂന്ന് മൂന്നും ആറ്, ആറും നാലും പത്ത്, പത്ത് അഞ്ചും പതിനഞ്ച്, പതിനഞ്ചും ആറും ഇരുപത്തിയൊന്ന്, ഇരുപത്തിയാറും ഏഴും ഇരുപത്തിയെട്ട്. കറക്റ്റ് ആണല്ലോ. അപ്പൊ ഇതുപോലെ ഒരു സമാന്തര ശ്രേണി തരുവാണെങ്കിൽ അതിനകത്തിലെ ടേംസിന്റെ എണ്ണം, അതായത് പദങ്ങളുടെ എണ്ണം ഓഡ് നമ്പേഴ്സ് ആണെങ്കിൽ ആ ടേംസിന്റെ സമ്മ് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? മിഡിൽ ടേം എടുക്കുക ഇൻറ്റു എത്ര നമ്പർ ഉണ്ടോ ആ നമ്പർ. മനസ്സിലായല്ലോ? മിഡിൽ ടേമിനെ നമുക്ക് എം എന്ന് എടുക്കാം. ഇതെന്താണ്? എണ്ണം അല്ലേ? നമ്പർ ഓഫ് ടേംസ് അല്ലേ? ഇവിടുത്തെ number of terms equal to എന്താണ്? സം ആണ് കിട്ടുന്നത് അല്ലേ? സമ്മ്. അപ്പൊ ഇതുപോലെ തന്നെ നമുക്ക് നമ്പർ ഓഫ് ടേംസും സമ്മും തരുവാണെങ്കിൽ മിഡിൽ ടേം, നടുക്കുള്ള ടേം കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ എങ്ങനെയാണ്? ഇതിൽ നിന്ന് തന്നെ കണ്ടുപിടിക്കാമല്ലോ. Middle term equal to sum divided by ഈ നമ്പർ ഓഫ് ടേംസ് ഇങ്ങിപ്പുറത്ത് വരും അല്ലേ? അതായത് ഡിവൈഡഡ് ബൈ എൻ എന്ന് വരും. അടുത്തൊരു എക്സാമ്പിൾ എഴുതാം. രണ്ട്, നാല്, ആറ്, എട്ട്, പത്ത് ഈവൻ നമ്പേഴ്സിന്റെ സീക്വൻസ് ആണല്ലേ? ഇവിടെയും ടേംസ് ഓഡ് നമ്പേഴ്സ് ആണോ ഈവൻ നമ്പേഴ്സ് ആണോ നോക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. അഞ്ച് ടേംസ് ഉണ്ട്. അഞ്ചെന്ന് പറയുന്നത് എന്താണ്? ഒരു ഓഡ് നമ്പർ ആണല്ലേ? അതായത് ഒരൊറ്റ സംഖ്യയാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്കിവിടെ മിഡിലിൽ ഒരു ടേം കിട്ടുമല്ലോ, മധ്യത്തിലൊരു നമ്പർ കിട്ടും അല്ലേ? ഒരു പദം കിട്ടും. ആ പദം ഏതാണ്? സിക്സ് ആണ്. സിക്സിനെ ഇവിടെ എത്ര ടേംസ് ഉണ്ട്? ആ ഒരു നമ്പർ ഓഫ് ടേംസ് എന്ന് പറയുന്നത്, പദങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് അഞ്ചാണ്. അഞ്ചേ ഗുണം ആറ് എന്ന് പറയുന്നത് മുപ്പത്. അപ്പൊ ഈ ഇത്രയും ടേംസിന്റെയും കൂടെ സമ്മ് തുക എത്രയാണ്? മുപ്പതാണല്ലേ? ഇതെല്ലാം കൂടെ ഓരോന്ന് വീതം കൂട്ടേണ്ട ആവശ്യമുണ്ടോ? അപ്പൊ ഒറ്റയടിക്ക് നമുക്ക് എങ്ങനെ പറയാം?
പദങ്ങളുടെ എണ്ണം ഒറ്റ സംഖ്യയാണെങ്കിൽ, ഒറ്റ സംഖ്യ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമല്ലോ, ഓഡ് നമ്പേഴ്സ്. അതായത് പദങ്ങളുടെ എണ്ണം ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത് തുടങ്ങിയ സംഖ്യകളാണെങ്കിൽ ആ അരിത്തമാറ്റിക് സീക്വൻസിന്റെ, അതായത് ആ സമാന്തര ശ്രേണിയുടെ മിഡിലുള്ള ടേം എടുക്കുക. മിഡിലുള്ള ടേം ഏതാണോ അതെടുക്കുക. അതേ ഗുണം ആ ടേംസിന്റെ അല്ലെങ്കിൽ ആ പദങ്ങളുടെ എണ്ണം എത്രയാണോ അത്, അത് രണ്ടും കൂടെ ഗുണിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന സംഖ്യ എത്രയാണോ അതായിരിക്കും ആ സീക്വൻസിലെ നമ്പേഴ്സ് എല്ലാം കൂടെ കൂട്ടിയാൽ കിട്ടുന്ന തുക. അപ്പൊ ഇത് കൂട്ടുമ്പോൾ മുപ്പത് തന്നെയാണോ നമുക്ക് നോക്കാം. നാലും രണ്ടും ആറ്, ആറും ആറും പന്ത്രണ്ട്, പന്ത്രണ്ടും എട്ടും ഇരുപത്, ഇരുപതും പത്തും മുപ്പത്. കറക്റ്റ് ആണല്ലോ. ഒരെണ്ണം കൂടെ നമുക്ക് നോക്കാം. നോക്കിയേ, അഞ്ച് പത്ത് പതിനഞ്ച് അല്ലെ? ഇത് ഒരു സമാന്തര ശ്രേണിയാണ്. അതായത് അഞ്ച് വീതം കൂട്ടിപ്പോവാണ് അല്ലെ? അപ്പൊ നോക്കിയേ, ഇവിടുത്തെ എണ്ണം നോക്കിയേ, ഒന്ന് രണ്ട് മൂന്ന്. ഇവിടുത്തെ എണ്ണം എത്രയാണ്? നമ്പർ ഓഫ് ടേംസ് എന്ന് പറയുന്നത് മൂന്നെണ്ണമാണ്. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ മിഡിൽ ടേം പത്താണ് അല്ലെ? പത്തേ ഗുണം ആ നമ്പർ ഓഫ് ടേംസ് എത്രയാണ്? മൂന്നാണ്. പത്തേ ഗുണം മൂന്ന് മുപ്പത്. കൂട്ടി നോക്കിയേ, പത്തും അഞ്ചും പതിനഞ്ച്, പതിനഞ്ചും പതിനഞ്ചും മുപ്പത്. അപ്പൊ നമുക്കിനി ഇതെല്ലാം കൂടി ഇങ്ങനെ കൂട്ടേണ്ട ആവശ്യമില്ല. മിഡിൽ ടേം കണ്ടുപിടിക്കുക, എത്ര ടേംസ് ഉണ്ട്. ഓഡ് നമ്പേഴ്സ് ആണെങ്കിൽ മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. എത്ര ടേംസ് ഉണ്ടെന്നും കൂടെ കണ്ടുപിടിക്കുക. അത് രണ്ടും കൂടെ ഗുണിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ആ അരിത്തമാറ്റിക് സീക്വൻസിന്റെ സമ്മ് കിട്ടും. ഇനി അടുത്തതായിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്താന്ന് നോക്കാം. ഞാനിവിടെ ഒന്നാമത്തെ ഈ അരിത്തമാറ്റിക് സീക്വൻസിലെ നാലെന്ന് പറയുന്ന നമ്പർ എടുത്തു. നാലെന്ന് പറയുന്ന നമ്പറിന്റെ അപ്പുറത്തും ഇപ്പുറത്തും, അതായത് നാലെന്ന് പറയുന്ന സംഖ്യയുടെ രണ്ട് സൈഡിലും ഒരേ ഡിസ്റ്റൻസിലുള്ള നമ്പർ. രണ്ട് സൈഡ് എന്ന് പറയുമ്പോൾ നാലിന്റെ ഇപ്പുറത്തും നാലിന്റെ അപ്പുറത്തും ഒരേ ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണ്? നാലിന്റെ ഇപ്പുറത്ത് അഞ്ചെടുക്കുവാണെങ്കിൽ ഇപ്പുറത്ത് എന്താണ്? മൂന്നായിരിക്കും അല്ലെ? അതായത് ഇവിടെ ഒരു കോമൺ ഡിഫറൻസ് ആണ് കൂട്ടുന്നത്, ഇവിടെ എന്താണ്? ഒരു കോമൺ ഡിഫറൻസ് ആണ് കുറയ്ക്കുന്നത്. അപ്പോൾ ഒരേ ഡിസ്റ്റൻസിലുള്ള നമ്പർ എടുത്തിട്ട് ഒന്ന് കൂട്ടാം. അതായത് മൂന്നും അഞ്ചും ആണല്ലോ. മൂന്ന് പ്ലസ് അഞ്ച്, ഇപ്പുറത്ത് മൂന്നാണ് ഇപ്പുറത്ത് അഞ്ചാണ്. അപ്പം അഞ്ചും മൂന്നൂടെ കൂട്ടുമ്പോൾ എത്ര കിട്ടും? എട്ട്. ഈ എട്ടും ഈ നാലും തമ്മിലുള്ള ബന്ധം എന്താണ്? നാലിന്റെ ഇരട്ടിയാണ് എട്ട് അല്ലേ? ആണല്ലോ. ഇനി അതുപോലെ തന്നെ ഒരേ ഡിസ്റ്റൻസ് എന്ന് പറയുമ്പോൾ ഇത് മാത്രമേ എടുക്കാൻ പറ്റത്തുള്ളൂ. ഇനി നോക്കിയേ, നാലിന്റെ കൂടെ രണ്ട് കോമൺ ഡിഫറൻസ് കൂട്ടുമ്പോഴാണ് നമുക്ക് ആറ് കിട്ടുന്നത് അല്ലേ? അതുപോലെ തന്നെ നാലിൽ നിന്നും രണ്ട് കോമൺ ഡിഫറൻസ് കുറയ്ക്കുമ്പോഴാണ് രണ്ട് കിട്ടുന്നത്. അപ്പൊ അടുത്ത നമ്പേഴ്സ് ഏതൊക്കെയാണ്? രണ്ടും ആറും. അതൊന്ന് കൂട്ടി നോക്കിയേ, രണ്ട് പ്ലസ് ആറ് വീണ്ടും എട്ട് കിട്ടി അല്ലേ? ആ എട്ടും എന്ത് തന്നെയാണ്? നാലിന്റെ ഇരട്ടിയാണ്. ഇനി നമുക്ക് അടുത്ത ഒരു ജോഡിയും കൂടെ എടുക്കാം. അതായത് നാലിന്റെ കൂടെ മൂന്ന് കോമൺ ഡിഫറൻസ് കൂട്ടുമ്പോൾ ഏഴ് കിട്ടും. അതുപോലെ തന്നെ നാലിൽ നിന്ന് മൂന്ന് കോമൺ ഡിഫറൻസ് കുറയ്ക്കുമ്പം ഒന്നും കിട്ടും അല്ലേ? ഒന്ന് പ്ലസ് ഏഴ് എത്രയാണ്? ഒന്ന് പ്ലസ് ഏഴും എട്ട് തന്നെയാണ്. അതായത് നാലിന്റെ ഇരട്ടിയാണ് എട്ട്. ഈ മിഡിൽ ടേം തന്നെ എടുക്കണമെന്നില്ല, ഏത് സംഖ്യ വേണമെങ്കിലും എടുക്കാം. നമുക്ക് ആറ് എടുത്ത് നോക്കാം. ആറ് എടുക്കുമ്പോൾ നോക്കിയേ, ആറിന്റെ തൊട്ടിപ്പുറത്ത് അഞ്ച്, വലത്തെ സൈഡിൽ എന്താണ്? ഏഴ്. ഒരേ ഡിസ്റ്റൻസിൽ വരുന്നതല്ലയോ? അതായത് ആറിന്റെ കൂടെ ഒരു കോമൺ ഡിഫറൻസ് കൂട്ടുമ്പോൾ ഏഴ് കിട്ടും. ആറിൽ നിന്നും ഒരു കോമൺ ഡിഫറൻസ് കുറയ്ക്കുമ്പം അഞ്ചും കിട്ടും. അഞ്ചും ഏഴും എത്രയാണ്? ഏഴും അഞ്ചും പന്ത്രണ്ടാണ് അല്ലെ? അഞ്ച് പ്ലസ് ഏഴ് എന്ന് പറയുന്നത് പന്ത്രണ്ടാണ്. ആറിന്റെ നമ്മൾ എടുത്ത സംഖ്യ ആറായിരുന്നു, ആറിന്റെ ഇരട്ടിയാണല്ലോ പന്ത്രണ്ട്. ഇനി വേറൊരു സംഖ്യ എടുക്കാം, രണ്ടെടുക്കാം.
രണ്ടെടുത്താലോ? രണ്ടെടുത്താലും ഒരു കോമൺ ഡിഫറൻസ് കൂട്ടുമ്പം മൂന്ന് കിട്ടും, ഒരു കോമൺ ഡിഫറൻസ് കുറയ്ക്കുമ്പം ഒന്നും കിട്ടും. ഒന്നും മൂന്നും എത്രയാണ്? ഒന്നും മൂന്നും നാല്. അതായത് എടുത്ത നമ്പർ രണ്ടാണ്, രണ്ടിന്റെ ഇരട്ടിയാണ് നാല്. മൂന്നെടുത്താലോ? മൂന്നെടുത്താൽ നമുക്ക് രണ്ട് കോമൺ ഡിഫറൻസ് കുറയ്ക്കുന്ന ഒന്നും രണ്ട് കോമൺ ഡിഫറൻസ് കൂട്ടുന്ന അഞ്ചും എടുക്കാം. അങ്ങനെയാണെങ്കിൽ ഒന്നും അഞ്ചും എത്രയാണ്? ആറാണല്ലേ? മൂന്നിന്റെ ഇരട്ടിയാണല്ലോ ആറ്. അപ്പൊ നമുക്ക് പൊതുവായിട്ട് പറഞ്ഞാൽ ഒരു അരിത്തമാറ്റിക് സീക്വൻസിലെ, ഒരു സമാന്തര ശ്രേണിയിലെ ഏതെങ്കിലും ഒരു നമ്പർ എടുത്തിട്ട് അതിന്റെ ഒരേ ഡിസ്റ്റൻസിൽ റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും, അതായത് പുറകിലായിട്ടും മുൻപിലായിട്ടും ഒരേ ഡിസ്റ്റൻസിൽ നമ്പർ എടുത്തിട്ട് അത് തമ്മിൽ കൂട്ടിക്കിട്ടുന്ന സംഖ്യ നമ്മൾ എടുത്ത സംഖ്യയുടെ ഇരട്ടിയായിരിക്കും. ഇവിടെ നോക്കിയേ, ഇവിടെ നമ്മൾ ഒരേ ഡിസ്റ്റൻസിൽ പത്തിൽ നിന്നും ഒരു ഡിസ്റ്റൻസ് കുറച്ചും ഒരു ഡിസ്റ്റൻസ് കൂട്ടിയും രണ്ട് നമ്പേഴ്സ് എടുത്തു. അഞ്ചും പതിനഞ്ചും കൂടെ കൂട്ടിയാൽ എത്രയാണ്? ഇരുപതാണല്ലേ? അതായത് പത്തിന്റെ നമ്മൾ എടുത്ത നമ്പറിന്റെ ഇരട്ടിയാണ് ഇരുപതെന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? നമുക്കിനി പേജ് നമ്പർ ഇരുപത്തിയാറിലെ ക്വസ്റ്റ്യൻസ് ചെയ്യാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. ഒരു അരിത്തമാറ്റിക് സീക്വൻസിലെ, ഒരു സമാന്തര ശ്രേണിയിലെ നാലാം പദം തന്നിട്ടുണ്ട്. നാലാം പദം എന്ന് പറയുന്നത് എട്ടാണ്. അപ്പൊ അരിത്തമാറ്റിക് സീക്വൻസ് എങ്ങനെ എഴുതാം? എട്ട് നാലാമത്തെ പദമാണല്ലേ? ഫോർത്ത് ടേം എന്ന് പറയുന്നത് എട്ടാണ്. അപ്പൊ ഇങ്ങോട്ടും നമുക്ക് ടേംസ് കാണും, ഇങ്ങോട്ടും ടേംസ് ഉണ്ടല്ലേ? അതായത് ഇത് തേർഡ് ആയിരിക്കും. ഇപ്പുറത്ത് വരുമ്പോൾ എന്ത് വരും? സെക്കൻഡ് വരും, ഇപ്പുറത്ത് ഫസ്റ്റ്. ഓക്കെ ആണല്ലോ. അപ്പൊ ഇപ്പുറത്തോട്ട് വരുമ്പം ഫിഫ്ത്ത്, സിക്സ്ത്, സെവൻത്ത്. തൽക്കാലം നമുക്ക് ഇത്ര എഴുതാം. അപ്പൊ ഈ ഒരു അരിത്തമാറ്റിക് സീക്വൻസിലെ ഒരു ടേം മാത്രം നമുക്ക് തന്നിട്ടുള്ളൂ, നാലാമത്തെ പദമാണ് തന്നേക്കുന്നത്, അത് എട്ടാണെന്ന് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന പദങ്ങളുടെ സമ്മാണ് കണ്ടുപിടിക്കേണ്ടത്. നോക്കിയേ, ഒന്നാമത്തെ question third term and fifth term, അതായത് മൂന്നാമത്തെ പദത്തിന്റെയും അഞ്ചാമത്തെ പദത്തിന്റെയും കൂടെ സമ്മാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം ഒരു അരിത്തമാറ്റിക് സീക്വൻസിൽ ഏതെങ്കിലും ഒരു സംഖ്യയുടെ ഒരേ ഡിസ്റ്റൻസിൽ മുൻപിലും പുറകിലുമായിട്ട് നമ്പേഴ്സ് എടുത്താൽ അതിന്റെ സം എന്ന് പറയുന്നത് എന്തായിരിക്കും? ആ എടുക്കുന്ന സംഖ്യയുടെ ഇരട്ടിയായിരിക്കും അല്ലേ? അപ്പൊ ഒന്നാമത്തെ ക്വസ്റ്റിന്റെ ആൻസർ നമുക്ക് എന്തെഴുതാം? എട്ടാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്ന നമ്പർ, അതിന്റെ ഇരട്ടിയായിരിക്കും സം. സം അഥവാ തുക. തുക എന്ന് പറയുന്നത് എട്ടാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്, എട്ടിന്റെ ഇരട്ടിയായിരിക്കും. എട്ടിന്റെ ഇരട്ടി എത്രയാണ്? പതിനാറ്. അതായത് ഇവിടുത്തെ നമ്പറും ഇവിടുത്തെ നമ്പറും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ എത്ര കിട്ടും? പതിനാറ് കിട്ടും. എന്തുകൊണ്ടാ? ഈ നമ്പറിന്റെ ഒരേ ഡിസ്റ്റൻസിലാണല്ലേ. ഇങ്ങോട്ട് വരുമ്പം മൈനസ് ഡി ആണ്, അതായത് കോമൺ ഡിഫറൻസ് ഒരു വട്ടം കുറച്ചേക്കുവാണ് അല്ലേ. ഇങ്ങോട്ട് വരുമ്പോഴോ കോമൺ ഡിഫറൻസ് ഒരു വട്ടം കൂട്ടിയേക്കുവാണ്. അതായത് ഒരേ ഡിസ്റ്റൻസിലെ ടേംസ് ആണ് അപ്പുറത്തും ഇപ്പുറത്തും നമ്മൾ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് എന്ത് പറയാം? ആ രണ്ട് ടേംസിന്റെ, അതായത് ആ രണ്ട് പദങ്ങളുടെ തുക എന്ന് പറയുന്നത് ഈ ടേമിന്റെ ഇരട്ടിയായിരിക്കും, അതായത് ഈ ടേമിന്റെ ഡബിൾ ആയിരിക്കും. അപ്പൊ ഈ തേർഡിന്റെയും ഫിഫ്തിന്റെയും തുക എത്രയാണ്? പതിനാറാണ്.
അപ്പൊ നമുക്ക് അതിന്റെ ആൻസർ എന്തെഴുതാം? തേർഡ് ടേമിന്റെയും ഫിഫ്ത്ത് ടേമിന്റെയും കൂടെ സം എങ്ങനെയാണ്? ഫോർത്ത് ടേമിന്റെ ഡബിൾ ആണല്ലേ? അതായത് മൂന്നാം പദത്തിന്റെയും അഞ്ചാം പദത്തിന്റെയും കൂടെ തുക എന്ന് പറയുന്നത് നാലാം പദത്തിന്റെ ഇരട്ടിയാണ്. അതിന്റെ കാരണം വേണമെങ്കിൽ നമുക്ക് എഴുതാം. ഒരു സമാന്തര ശ്രേണിയിലെ ഒരു പദത്തിന്റെ മുന്നിലും പിന്നിലും ഒരേ അകലത്തിലുള്ള രണ്ട് പദങ്ങളുടെ തുക, അതായത് ഒരു സമാന്തര ശ്രേണിയിലെ ഒരു പദത്തിന്റെ മുന്നിലും പിന്നിലുമുള്ള ഒരേ അകലത്തിലുള്ള, ഒരേ അകലത്തിൽ വേണം, ഒരേ അകലത്തിലുള്ള രണ്ട് പദങ്ങളുടെ തുക എന്ന് പറയുന്നത് നടുവിലെ പദത്തിന്റെ രണ്ട് മടങ്ങായിരിക്കും. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് സെക്കൻഡ് ടേമിന്റെയും സിക്സ്ത് ടേമിന്റെയും സം എത്രയാണെന്ന്, അതായത് രണ്ടാം പദത്തിന്റെയും ആറാം പദത്തിന്റെയും തുക. സെക്കൻഡ് ടേം നോക്കിയേ, ഇതാണല്ലേ, ഇതാണ് സെക്കൻഡ് ടേം, അതായത് രണ്ടാം പദം. ഇതാണ് സിക്സ്ത് ടേം, ആറാം പദം. ഇവിടെ നോക്കിയേ, നമ്മൾ എടുത്തിരിക്കുന്ന സംഖ്യ, അതായത് നാലാമത്തെ പദം എന്ന് പറയുന്നത് എട്ടാണല്ലേ. നാലാമത്തെ പദത്തിൽ നിന്നും ഒരു കോമൺ ഡിഫറൻസ് കുറച്ചപ്പം തേർഡ് പദം കിട്ടി അല്ലേ, മൂന്നാം പദം കിട്ടി. രണ്ട് കോമൺ ഡിഫറൻസ് കുറയ്ക്കുമ്പോൾ എന്ത് കിട്ടും? അതായത് ഇവിടെ നിന്നും ഒരു കോമൺ ഡിഫറൻസ് കൂടെ കുറച്ചു, അന്നേരമാണ് നമുക്ക് സെക്കൻഡ് ടേം കിട്ടിയത്. ഇവിടുന്ന് റൈറ്റിലോട്ട് പോകുമ്പോഴും റൈറ്റിലോട്ട് പോകുമ്പോഴും രണ്ട് കോമൺ ഡിഫറൻസ് കൂട്ടുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? ആറാം പദം കിട്ടുന്നത്. അതായത് മുന്നിലോട്ടും പുറകിലോട്ടും ഒരേ ഡിസ്റ്റൻസ് തന്നെയാണ് അല്ലേ. രണ്ട് കോമൺ ഡിഫറൻസ് കുറയ്ക്കുക, ഇവിടെ എന്താണ് രണ്ട് കോമൺ ഡിഫറൻസ് കൂട്ടുക. അങ്ങനെ വരുമ്പോഴും നമുക്ക് എന്ത് പറയാം? ഈ രണ്ട് നമ്പേഴ്സിന്റെയും, അതായത് രണ്ടാമത്തെ നമ്പറിന്റെയും ആറാമത്തെ നമ്പറിന്റെയും സം എന്ന് പറയുന്നത് ഈ കൊടുത്തിരിക്കുന്ന ഈ നടുവിലത്തെ നമ്പറിന്റെ ഇരട്ടിയായിരിക്കും. അപ്പൊ ഇവിടെ നമുക്ക് സം എങ്ങനെ എഴുതാം? സം എന്ന് പറയുന്നത് അല്ലെങ്കിൽ തുക എന്ന് പറയുന്നത് എട്ട് ഗുണം രണ്ട് തന്നെ ആയിരിക്കും. എട്ട് ഗുണം രണ്ട് പതിനാറായിരിക്കും. അപ്പം സെക്കൻഡ് ടേമിന്റെയും സിക്സ്ത് ടേമിന്റെയും സമ്മും എന്ത് തന്നെയായിരിക്കും? സിക്സ്റ്റീൻ ആയിരിക്കും. അപ്പൊ നിങ്ങൾ അതും എന്താണ് ഇതേപോലെ നോട്ട് എഴുതണം. ഇവിടെ തേർഡ് ടേമും ഫിഫ്ത്ത് ടേമിനും പകരം ഏതൊക്കെയാണ്? സെക്കൻഡ് ടേമും സിക്സ്ത് ടേമും ആണ്. ഇനി അടുത്ത സി ക്വസ്റ്റ്യൻ നോക്കിയേ. സി ക്വസ്റ്റ്യനകത്ത് പറഞ്ഞിരിക്കുന്നത് ഫസ്റ്റ് ടേമും സെവൻത് ടേമും തമ്മിലുള്ള സമ്മാണ്. അതായത് ഒന്നാം പദവും ഏഴാം പദവും തമ്മിലുള്ള സമ്മ്. ഇവിടെ നോക്കിയേ, ഫസ്റ്റ് ടേം എന്ന് പറയുമ്പം നാലാമത്തെ പദത്തിന്റെ കൂടെ മൂന്ന് കോമൺ ഡിഫറൻസ് കുറയ്ക്കുന്നതാണ് അല്ലെ. മൂന്ന് കോമൺ ഡിഫറൻസ് കുറയ്ക്കുക, അതുപോലെ തന്നെ മൂന്ന് കോമൺ ഡിഫറൻസ് കൂട്ടുക. അതിന്റെ അർത്ഥം എന്താണ്? ഇവിടെ നിന്നും നമ്മൾ എടുത്തിരിക്കുന്ന ഈ പദത്തിൽ നിന്നും ഒരേ അകലത്തിൽ രണ്ട് സൈഡിലോട്ടും പോകുമ്പോഴാണ് നമുക്ക് ഏതൊക്കെ നമ്പർ കിട്ടുന്നത്? ഫസ്റ്റ് ടേമും സെവൻത് ടേമും കിട്ടുന്നത്. മനസ്സിലായല്ലോ? അവിടെ നമുക്ക് എന്ത് പറയാം? ഈ ഫസ്റ്റ് ടേമും സെവൻത് ടേമും കൂടെ കൂട്ടുമ്പോൾ കിട്ടുന്ന സംഖ്യ ഈ ടേമിന്റെ ഇരട്ടിയായിരിക്കും അല്ലേ. അപ്പൊ ഈ മൂന്ന് ക്വസ്റ്റ്യന്റെ ആൻസർ ഒന്ന് തന്നെയാണ്. അതിന്റെ റിലേഷൻ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഇങ്ങനൊരു ക്വസ്റ്റ്യൻ തന്നത്. അടുത്തതായിട്ട് നമുക്ക് ഒന്നാമത്തെ ക്വസ്റ്റ്യന്റെ സെക്കൻഡ് പാർട്ട് നോക്കാം. സെക്കൻഡ് പാർട്ടിൽ ചോദിച്ചിരിക്കുന്ന question sum of third, fourth and fifth. അതായത് മൂന്നാം പദത്തിന്റെയും നാലാം പദത്തിന്റെയും അഞ്ചാം പദത്തിന്റെയും കൂടെ തുകയാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കിവിടെ നാലാമത്തെ പദം തന്നിട്ടുണ്ട്. നമുക്ക് ഇതിന്റെ സമ്മ് കണ്ടുപിടിക്കാൻ അറിയാം അല്ലെ. സം എന്ന് പറഞ്ഞാൽ എന്താണ്? Middle term into number of terms എന്നാണല്ലോ. അതായത് മിഡിൽ ടേം എന്താണ്? മിഡിൽ ടേം എന്ന് പറയുന്നത് എട്ടാണ് അല്ലേ. നമ്മുടെ ഇവിടുത്തെ മിഡിൽ ടേം എട്ടാണ് ഇൻറ്റു നമ്പർ ഓഫ് ടേംസ്. എത്ര ടേംസ് ഉണ്ട്? മൂന്ന് നാല് അഞ്ച്, അതായത് ഒന്ന് രണ്ട് മൂന്ന്, മൂന്ന് ടേംസ് ഉണ്ടല്ലേ. അതൊരു ഓഡ് നമ്പറും കൂടാണ്. അതുകൊണ്ട് നമുക്ക് ഈ ഒരു ഇക്വേഷൻ എഴുതാം. എട്ട് ഗുണം മൂന്ന് എത്രയാണ്? ഇരുപത്തിനാല്.
അതായത് ഈ മൂന്ന് ടേംസിന്റെയും കൂടെ സം എത്രയാണ്? ഇരുപത്തിനാല്. അതിനുള്ള ഇക്വേഷൻ ആണ് നമ്മൾ ആദ്യം പഠിച്ചത്. S equal to M into N. M എന്ന് പറയുന്നത് മിഡിൽ ടേം, എൻ എന്ന് പറയുന്നത് നമ്പർ ഓഫ് ടേംസ്. അപ്പൊ നമുക്ക് ആൻസർ എങ്ങനെ എഴുതാം? സം, തുക എന്ന് പറയുന്നത് എം ഇൻറ്റു എൻ ആണ്. എം എന്ന് പറയുന്നത് മിഡിൽ ടേം ആണ്, ഇൻറ്റു എൻ, എൻ എന്ന് പറയുന്നത് നമ്പർ ഓഫ് ടേംസ്. ഇവിടെ എത്രയാണ് നമ്പർ ഓഫ് ടേംസ്? മൂന്നാണ് അല്ലേ? അപ്പൊ അതിന്റെ കാരണം നമുക്ക് എങ്ങനെ എഴുതാം? ഒരു സമാന്തര ശ്രേണിയിലെ തുടർച്ചയായ കുറെ പദങ്ങൾ. ഇവിടെ നമുക്കറിയാം ഈ സമാന്തര ശ്രേണിയിലെ തുടർച്ചയായ പദങ്ങളാണ് തന്നിരിക്കുന്നത്. മൂന്നാമത്തെ ടേമും നാലാമത്തെ ടേമും അഞ്ചാമത്തെ ടേമും. അവിടെ കണ്ടീഷൻ എന്താണ്? എണ്ണം ഒറ്റ സംഖ്യയായിട്ട് എടുക്കണം അല്ലേ? ഇവിടെ നോക്കി ഒന്ന് രണ്ട് മൂന്ന്. ഇവിടുത്തെ എണ്ണം എന്താണ്? ടേംസിന്റെ എണ്ണം എന്ന് പറയുന്നത് ഒറ്റ സംഖ്യയാണ്. ഒറ്റ സംഖ്യയായിട്ട് എടുത്താൽ അവയുടെ തുക എന്ന് പറയുന്നത്, ഈ മൂന്ന് സംഖ്യകളുടെയും തുക എന്ന് പറയുന്നത് നടുവിലെ പദത്തിന്റെയും പദങ്ങളുടെ എണ്ണത്തിന്റെയും ഗുണനഫലമാണ്. നടുവിലെ പദം എന്ന് പറയുന്നത് എം, പദങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് എൻ, അതിന്റെ രണ്ടിന്റെയും കൂടെ ഗുണനഫലമാണ്. ബാക്കിയുള്ള ക്വസ്റ്റ്യന്റെയും കാരണങ്ങൾ ഇത് തന്നെയാണ്. അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇതിന്റെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ രണ്ടാം പദം മുതൽ ആറാം പദം വരെയുള്ള പദങ്ങളുടെ തുകയാണ്. അതായത് സെക്കൻഡ് ടേം മുതൽ സിക്സ്ത് ടേം വരെ. നോക്കിയേ, സെക്കൻഡ് ടേം എന്ന് പറയുന്നത് ഇതാണല്ലേ? Second term, third term, fourth term, fifth term, sixth term. അതായത് തുടർച്ചയായിട്ടുള്ള പദങ്ങളാണല്ലോ. ഈ തുടർച്ചയായിട്ടുള്ള പദങ്ങളുടെ സമ്മാണ് കണ്ടുപിടിക്കേണ്ടത്. തൊട്ട് മുന്നേ നമ്മൾ ചെയ്ത പോലെ സം എന്ന് പറഞ്ഞാൽ എന്താണ്? Middle term into number of terms ആണല്ലേ? ഇവിടുത്തെ മിഡിൽ ടേം എന്താണ്? എട്ടാണ്. നമ്പർ ഓഫ് ടേംസ് എന്ന് പറയുന്നത് ഒന്ന്, ഇവിടെ തൊട്ടല്ലേ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. അത് ഒരു ഒറ്റ സംഖ്യയാണല്ലോ, അതായത് ഓഡ് നമ്പർ ആണല്ലോ. അപ്പൊ ഇത് രണ്ടും കൂടെ മൾട്ടിപ്ലൈ ചെയ്യുക. എട്ട് ഇൻറ്റു അഞ്ച് നാൽപ്പത്, ആ എട്ട് നാൽപ്പത്. അപ്പൊ തേർഡ് ക്വസ്റ്റ്യൻ ഇതാണ്. ഫോർത്ത് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നതും ഇതേപോലെയുള്ള ക്വസ്റ്റ്യൻ ആണ്. ഫസ്റ്റ് ടേം മുതൽ സെവൻത്ത് ടേം വരെ, അതായത് ഒന്നാമത്തെ ടേം മുതൽ ഏഴാമത്തെ ടേം വരെ, ഒന്നാം പദം മുതൽ ഏഴാം പദം വരെയുള്ള പദങ്ങളുടെ തുകയാണ് കണ്ടുപിടിക്കേണ്ടത്. അവിടെ നമുക്ക് സം എന്ന് പറയുന്നത് middle term into number of terms ആണ് അല്ലെ? നടുവിലെ പദവും പദങ്ങളുടെ എണ്ണവും തമ്മിലുള്ള ഗുണനഫലം. അപ്പൊ നടുവിലെ പദം ഏതാണ്? മിഡിൽ ടേം എന്ന് പറയുന്നത് എട്ട് തന്നെയാണ്. എട്ട് ഗുണം നമ്പർ ഓഫ് ടേംസ്, അതായത് പദങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്, seven. Eight into seven fifty six അല്ലേ? അപ്പൊ ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത് ഫിഫ്റ്റി സിക്സ് ആണ്. അപ്പൊ തുടർച്ചയായിട്ടുള്ളതാണോ നോക്കണം, അതായത് കൺസിക്യൂട്ടീവ് ആയിട്ടുള്ള ടേംസ് ആണോ നോക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു ഇക്വേഷൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇനി ആ പേജിലെ തന്നെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. രണ്ടാമത്തെ ക്വസ്റ്റ്യനിൽ ഇതാണ് പറഞ്ഞേക്കുന്നത്: The common difference of an arithmetic sequence is two and the sum of the ninth, tenth and eleventh terms is ninety. Calculate the first three terms of the sequence. അപ്പൊ ക്വസ്റ്റ്യൻ ഇതാണ്: ഒരു സമാന്തര ശ്രേണിയുടെ പൊതുവ്യത്യാസം രണ്ടും ഒൻപതാം പദം, പത്താം പദം, പതിനൊന്നാം പദം ഇവയുടെ തുക തൊണ്ണൂറും ആണ്. ശ്രേണിയിലെ ആദ്യത്തെ മൂന്ന് പദങ്ങൾ കണക്കാക്കുക. അപ്പൊ ഇവിടെ നമുക്ക് തന്നിരിക്കുന്നത് കോമൺ ഡിഫറൻസ് ആണല്ലേ? അതായത് പൊതുവ്യത്യാസം തന്നിട്ടുണ്ട്. എത്രയാന്നാ തന്നിട്ടുള്ളത്? രണ്ട്. അപ്പൊ പൊതുവ്യത്യാസം തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ തന്ന ഏതൊക്കെയാണ്? നയൻത് ടേമും നയൻത് ടേം, plus tenth term plus eleventh term. അതായത് ഒൻപതാമത്തെ പദവും പത്താം പദവും പതിനൊന്നാം പദവും ഇത് മൂന്നൂടെ കൂട്ടുമ്പം തൊണ്ണൂറാണെന്നും തന്നിട്ടുണ്ട്. അപ്പൊ ഇത്രയാണ് നമുക്ക് തന്നിരിക്കുന്നത്. അതായത് പൊതുവ്യത്യാസം ഡി തന്നിട്ടുണ്ട്. ഒൻപതാമത്തെ പദവും പത്താമത്തെ പദവും പതിനൊന്നാമത്തെ പദവും കൂടെ കൂട്ടിയാൽ തൊണ്ണൂറാണ് കിട്ടുന്നതെന്നും തന്നിട്ടുണ്ട്. നമുക്കറിയാലോ, അടുപ്പിച്ച മൂന്ന് നമ്പേഴ്സിന്റെ സമ്മാണ് തന്നിരിക്കുന്നത് അല്ലേ? സമ്മ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ അറിയാം. Sum equal to middle term into number of terms ആണല്ലേ? അങ്ങനെയാണെങ്കിൽ മിഡിൽ ടേം കണ്ടുപിടിക്കാൻ, അതായത് ടെൻത്ത് ടേം കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? മിഡിൽ ടേം എന്ന് പറയുന്നത് സം, ഈ നമ്പർ ഓഫ് ടേംസ് ഇങ്ങ് ഇപ്പുറത്തോട്ട് വരും, അതായത് സം ബൈ എൻ എന്ന് വരും അല്ലേ? അപ്പൊ ഇവിടുത്തെ ടെൻത്ത് ടേം, ടെൻത്ത് ടേം എന്ന് പറഞ്ഞാൽ മിഡിൽ ടേം ആണ്. ടെൻത്ത് ടേം എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? ഇവിടുത്തെ സം എന്ന് പറയുന്നത് നയൻറ്റി ആണല്ലേ? Ninety by number of terms, പദങ്ങളുടെ എണ്ണം. പദങ്ങളുടെ എണ്ണം എത്രയാണ്? ഒന്ന്, രണ്ട്, മൂന്ന്, മൂന്നാണ്. അതായത് നയൻറ്റി ബൈ ത്രീ എന്ന് പറയുന്നത് തേർട്ടി. അപ്പൊ ടെൻത്ത് ടേം തേർട്ടി ആണെന്ന് കിട്ടി അല്ലെ? പത്താമത്തെ ടേം എത്രയാണ്? തേർട്ടി ആണ്. അടുത്തതായിട്ട് ഒരു അരിത്തമാറ്റിക് സീക്വൻസിലെ, അതായത് ഒരു സമാന്തര ശ്രേണിയിലെ ഏതെങ്കിലും ഒരു ടേമും അതുപോലെ തന്നെ കോമൺ ഡിഫറൻസും തന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു സീക്വൻസിലെ മറ്റ് ടേംസ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ നമ്മൾ നേരത്തെ പഠിച്ചല്ലോ. അതെങ്ങനെയായിരുന്നു? X n equal to X one plus n minus one into d എന്നായിരുന്നു അല്ലേ? അപ്പൊ ഇവിടെ നമ്മൾ എക്സ് വൺ, അതായത് ഫസ്റ്റ് ടേം ആണ് കണ്ടുപിടിക്കുന്നത്. ഫസ്റ്റ് ടേം എന്ന് പറയുന്നത് ടെൻത്ത് ടേം വെച്ചിട്ടാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. അതായത് എക്സ് എൻ എന്ന് പറയുന്നത് ടെൻത്ത് ടേം, എക്സ് ടെൻ ആണ് എടുക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഫസ്റ്റ് ടേം കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്? X one equal to X n. ഇനി അടുത്ത എന്താണ്? പ്ലസ് ആണ് ഇടേണ്ടത്. അതായത് എക്സ് എൻ എന്ന് പറയുന്നത് ടെൻത്ത് ടേം ആണല്ലേ? അതായത് എക്സ് ടെൻ ആണ്. എക്സ് ടെന്നിന്റെ ലെഫ്റ്റിലോട്ട് കോമൺ ഡിഫറൻസ് കുറയ്ക്കുമ്പോഴാണ് നമുക്ക് എക്സ് വൺ കിട്ടുന്നത്. അപ്പൊ ഇവിടെ പ്ലസിന് പകരം എന്ത് വരും? മൈനസ് എന്ന് വരും അല്ലേ? Minus n minus one into d, n minus one into d. X one ആണ് കണ്ടുപിടിക്കേണ്ടത്. എക്സ് എൻ എന്ന് പറയുന്നത് നമ്മളിവിടെ എക്സ് ടെൻ ആണ് എടുക്കുന്നത്. മൈനസ് ഇവിടുത്തെ എൻ എന്താണ്? എൻ എന്ന് പറയുന്നത് ടെൻ ആണ്. അതുപോലെ തന്നെ കണ്ടുപിടിക്കേണ്ടത് ഫസ്റ്റ് ആണ് അല്ലെ? എക്സ് വൺ ആണ്. അപ്പം one, ten minus one into d. D എത്രയാണ്? ഡി എന്ന് പറയുന്നത് ടു ആണ്. അതായത് എക്സ് ടെൻ കണ്ടുപിടിച്ചായിരുന്നു എത്രയാണ്? തേർട്ടി ആണ് അല്ലെ? Thirty minus ten minus one, ten minus one എന്ന് പറഞ്ഞാൽ നയൻ, നയൻ ഇൻറ്റു ടു. അപ്പൊ തേർട്ടി മൈനസ്, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞായിരുന്നു ആദ്യം ഗുണിക്കുകയാണ് ചെയ്യുന്നത് അല്ലേ? അതായത് നയൻ ഇൻറ്റു ടു എന്ന് പറയുന്നത് എയ്റ്റീൻ. തേർട്ടി മൈനസ് എയ്റ്റീൻ എത്രയാണ്? ട്വൽവ്. അപ്പം ഫസ്റ്റ് ടേം, അതായത് എക്സ് വൺ എത്ര കിട്ടി നമുക്ക്? ട്വൽവ് എന്ന് കിട്ടി. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ആദ്യത്തെ മൂന്ന് ടേംസ് ആണ് അല്ലേ? അപ്പൊ ഫസ്റ്റ് ടേം ട്വൽവ് എന്ന് കിട്ടി. ട്വൽവ് എന്ന് കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത ടേം എത്രയായിരിക്കും? പൊതുവ്യത്യാസം, അതായത് കോമൺ ഡിഫറൻസ് രണ്ടാണ് തന്നിട്ടുണ്ട്. അപ്പൊ പന്ത്രണ്ടിന്റെ കൂടെ രണ്ടൂടെ കൂട്ടണം അല്ലേ? അങ്ങനെയാണെങ്കിൽ പതിനാലായിരിക്കും അടുത്ത ടേം. അടുത്ത ടേമോ വീണ്ടും രണ്ടൂടെ കൂട്ടുക, അതായത് പതിനാറായിരിക്കും അടുത്ത ടേം. അപ്പൊ നമ്മുടെ ഈ സീക്വൻസിലെ നയൻത് ടേമും ടെൻത്ത് ടേമും ഇലവൻത്ത് ടേമും കൂടെ കൂട്ടിയാൽ നയൻറ്റി എന്ന് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കോമൺ ഡിഫറൻസ് രണ്ടുമാണെങ്കിൽ ആ ഒരു സീക്വൻസിലെ ആദ്യത്തെ മൂന്ന് നമ്പറാണ് കണ്ടുപിടിക്കാൻ പറഞ്ഞത്. നമ്മൾ ആദ്യത്തെ മൂന്ന് നമ്പർ കണ്ടുപിടിച്ചിട്ടുണ്ട്.